Advocate Arunkumar, SDPI വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടാണ് ഇത്തവണ UDFിനാണ് പിന്തുണ എന്ന പ്രഖ്യാപനം നടത്തിയത്. കോൺഗ്രസ് ആദ്യം പ്രതികരിച്ചില്ല. പിന്നീട് VD സതീശനും ഹസനും അടക്കമുള്ള നേതാക്കൾ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി. 2 ദിവസമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. SDPIയുടെ പിന്തുണ വേണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് അവിടം കൊണ്ട് എന്താണ് അവസാനിക്കാത്തത്?
ഇവിടെ ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് SDPIയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDFനാണെന്നും ഈ 20 മണ്ഡലങ്ങളിലും UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നും പ്രഖ്യാപിച്ചത്. അതിനുശേഷം അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീ VD സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും അതുപോലെ K Sudhakaran അടക്കമുള്ള എല്ലാവരും MM ഹസൻ അടക്കമുള്ളവർ രംഗത്ത് വന്നത്. ഞങ്ങൾ ഒരിക്കലും SDPIയുടെ പിന്തുണ വേണ്ട എന്നവർ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പിന്തുണയുമായി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ എന്തു ചെയ്യും എന്ന രൂപത്തിൽ തന്നെയാണ് അവർ ആദ്യഘട്ടം മുതൽ സംസാരിച്ചത്. വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്, പാർട്ടികളല്ല. ഓരോ പാർട്ടിക്കും തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് SDPI ഏതു തരം പാർട്ടിയാണെന്ന സർട്ടിഫിക്കറ്റ് നൽകാൻ മുതിരുന്നില്ല എന്നതാണ് സാക്ഷാൽ ശ്രീ VD Satheesan പിറ്റേ ദിവസം പ്രതികരിച്ചത്. അതുപോലെ തന്നെ SDPIയുടെ പിന്തുണ ആ ഒരു അംഗീകാരമാണെന്നതാണ് K Sudhakaran nomination കൊടുത്ത് വരുമ്പോൾ പത്രപ്രവർത്തകരോട് പ്രതികരിച്ചത്. SDPI നൽകുന്ന പിന്തുണ കോൺഗ്രസിനുള്ള അംഗീകാരമാണ്. അതുപോലെ തന്നെ അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ എന്ത് ചെയ്യാൻ, വോട്ട് ആര് തന്നാലും വാങ്ങും, ആര് നൽകുന്ന പിന്തുണയും കോൺഗ്രസിനുള്ള അംഗീകാരമാണ്, പിന്തുണ വേണ്ടെന്ന് കൊന്നാലും പറയില്ല, SDPI ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന രൂപത്തിൽ അതിനെ ന്യായീകരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഞങ്ങൾ ആദ്യഘട്ടം മുതൽ പറഞ്ഞു, ഒരു നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള SDPIയുടെ വോട്ട് സ്വീകരിക്കുന്നത്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ട് സ്വീകരിക്കുന്നത് വലിയ തരത്തിൽ രാജ്യത്താകമാനം ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ വലിയ തരത്തിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ രാജ്യത്ത് ഉയർന്നു വരും എന്ന രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനെ കണ്ടത്.
അഡ്വക്കേറ്റ് അരുൺകുമാർ, SDPI എന്ന സംഘടന, ഒരു മിനിറ്റ്, SDPI എന്ന സംഘടന നിലവിൽ നിരോധിക്കപ്പെട്ടിട്ടില്ലല്ലോ.
കാരണം ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ടും ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ടും വേണ്ട എന്ന്
ഇവിടെ പ്രവർത്തിക്കാൻ അനുവാദമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ SDPIയുടെ പിന്തുണ ലഭിക്കുമ്പോൾ SDPIക്ക് വലിയ വോട്ട് കിട്ടുന്നുണ്ട്, വലിയ പിന്തുണയുള്ള ഒരു സംഘടനയാണ് എന്ന രൂപത്തിൽ നിങ്ങൾ അതിനെ കാണുന്നുണ്ടോ? 2019 SDPI 10 മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. പൊന്നാനിയും മലപ്പുറം മണ്ഡലങ്ങളിൽ മാത്രം 1% വോട്ടാണ് അവർക്ക് കിട്ടിയത്. ബാക്കി മണ്ഡലത്തിൽ 3000-4000 വോട്ടുകളാണ്. ഈ ജനാധിപത്യ പ്രക്രിയയിൽ നേരത്തെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ജനാധിപത്യ പ്രക്രിയയിൽ വലിയ സ്വാധീനമില്ലാത്ത ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ചർച്ച നടത്തുമ്പോൾ നിങ്ങളും നടത്തുന്നു, അപ്പുറത്ത് BJP നടത്തുന്നു. യഥാർത്ഥത്തിൽ ഇതാരെ സഹായിക്കുമെന്ന് CPM ആലോചിക്കേണ്ടതല്ലേ?
അങ്ങ് ചോദിച്ചു SDPI നിരോധിക്കപ്പെട്ട സംഘടനയാണോ എന്ന്. SDPI നിരോധിക്കപ്പെട്ട സംഘടനയല്ല, പക്ഷേ അവരുടെ യഥാർത്ഥത്തിലുള്ള മദർ സംഘടന നിരോധിക്കപ്പെട്ടതാണ്. ആ മദർ സംഘടന നിരോധിക്കപ്പെട്ട സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് SDPI. അതെല്ലാവർക്കും നമുക്കറിയാവുന്ന സാഹചര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ തരത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ശ്രീ VD Satheesan പൊതുസമ്മേളനത്തിലടക്കം പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട, ഇതിനു മുമ്പേ തന്നെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അടക്കം എല്ലാ തെരഞ്ഞെടുപ്പിലും CPM CPMന്റെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കാറുണ്ട്. ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ടും വേണ്ട, ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ടും വേണ്ട. ഇവിടെ 20 സീറ്റും ഞങ്ങൾ ജയിക്കും. ആകെ നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ആലപ്പുഴ സീറ്റ് മാത്രമാണ്. ആ സീറ്റോടെ ഈ തവണ ഞങ്ങൾ തിരിച്ചു പിടിക്കും. വൻ ഭൂരിപക്ഷമായിരിക്കും, ലക്ഷക്കണക്കിനായിരിക്കും ഭൂരിപക്ഷം എന്ന രൂപത്തിൽ വലിയ തരത്തിൽ ആഗ്രഹം, ശരിക്കും പറഞ്ഞാൽ ഗീർവാണം അടിച്ച് തന്നെ UDFന്റെ നേതാക്കന്മാർ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ SDPI അടക്കമുള്ള സംഘടനകളുടെ പിന്തുണ ആർജിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എന്ത് ഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് 20 മണ്ഡലത്തിലും ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, ഞങ്ങളുടെ പിന്തുണ UDFനാണ് എന്ന് പറയുന്ന സാഹചര്യം?
അത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ അഡ്വക്കേറ്റ് KS Arunkumar. SDPI വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചതുകൊണ്ട് അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന പാർട്ടിയെ പിന്തുണയ്ക്കാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ SDPIയുടെ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ താങ്കൾക്കൊരു ഫോട്ടോ കാണിക്കാം. അയിത്തമുള്ള ഒരു സംഘടനയുമായി ഇഫ്താർ വിരുന്നിൽ നിങ്ങളുടെ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. പഴയ ചിത്രമല്ല, പുതിയ ചിത്രമാണ്. കോഴിക്കോട്ടെ നിങ്ങളുടെ സ്ഥാനാർത്ഥി എളമരം കരീമുണ്ട്. കാണുന്നുണ്ടോ? ചിത്രം വ്യക്തമല്ലേ? SDPI Kozhikode ജില്ലാ കമ്മിറ്റി നൽകിയ ഇഫ്താർ വിരുന്നാണ്.
ഇഫ്താർ വിരുന്നിൽ
അല്ലല്ല, ഇഫ്താർ വിരുന്നിൽ സ്ഥാനാർത്ഥിയാണ് പങ്കെടുക്കുന്നത്.
ഞാൻ പറയാ, അല്ല എന്തിനാ വർത്താനം, അല്ല അഭിപ്രായം പറയുന്നതിന് മുമ്പ് താങ്കൾ തർക്കിക്കണം എന്തിനാ?
സ്ഥാനാർത്ഥിയാണ് പങ്കെടുക്കുന്നത്.
ഞാൻ പറയട്ടെ എന്നോട്.
ഞാൻ തർക്കിച്ചില്ലല്ലോ, ഞാൻ ആ പടത്തിൽ ആരൊക്കെയെന്ന് വിശദീകരിച്ചല്ലേ.
ഇഫ്താർ വിരുന്ന് സമൂഹത്തിലെ എല്ലാ പറയട്ടെ. യെസ്, അത് എനിക്ക് മനസ്സിലാവും, കണ്ടാ എനിക്ക് മനസ്സിലാവുമല്ലോ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ. അപ്പോ ഇഫ്താർ വിരുന്നിന്റെ ഭാഗമായി സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെ വിളിച്ച് ഇഫ്താർ വിരുന്ന് നടത്തുന്നു, അതിൽ പങ്കെടുക്കുന്നു. പക്ഷെ ഒരു രാഷ്ട്രീയ നിലപാട് തീരുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല, ഞങ്ങളുടെ 20 മണ്ഡലങ്ങളിലും ഞങ്ങളുടെ പിന്തുണ UDFനാണ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത്, കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിന് ഇതേ SDPIയുടെ നേതാക്കന്മാർ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായി ഒരു ഹോട്ടലിൽ വച്ച് ഗൂഢാലോചന നടത്തുകയും തെരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഖ്യ ചർച്ചകൾ നടത്തുകയും അതിന്റെ ദൃശ്യങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തിട്ടും അതിനെ നിഷേധിച്ചവരാണ്. ഞങ്ങൾക്കൊരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്ന് അന്ന് നിലപാടെടുത്തവരാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നിലപാട് മാറ്റം എന്ത് എന്ന് ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും വലിയ മഹോത്സവമായ തെരഞ്ഞെടുപ്പ് സമയത്ത് ചോദിക്കാനും മനസ്സിലാക്കുവാനുമുള്ള അധികാരം എല്ലാ പൗരന്മാർക്കുമുണ്ട്. അത് തന്നെയാണ് സ്വാഭാവികമായും CPM political ക്യാമ്പയിന്റെ ഭാഗമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ മുഖ്യമന്ത്രി അടക്കം ചൂണ്ടിക്കാണിച്ചത്.
ശരി, അഡ്വക്കേറ്റ് KS Arunkumar, പിന്തുണ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ചെല്ലുന്നതും ഇല്ല, പിന്തുണ ആവശ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലുന്നതും ഇങ്ങോട്ട് പിന്തുണ പ്രഖ്യാപിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
എന്താണ് ഈ കരാറിന്റെ പിന്നിലുള്ളത്?
ഞങ്ങൾ ഇന്ന നയം കൊണ്ട് ഈ പാർട്ടിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഈ മുന്നണിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നതും അങ്ങോട്ട് ചെന്ന് പിന്തുണ ആവശ്യപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ഈ ഇഫ്താർ വിരുന്നിന്റെ ചിത്രം കാണിച്ചപ്പോൾ താങ്കൾ അത് പറയുന്നത് ഇഫ്താർ വിരുന്ന് ആര് കൊടുത്താലും പോകുമെന്നുള്ള, ശരി, അത് നിങ്ങളുടെ രാഷ്ട്രീയമാണെങ്കിൽ അങ്ങനെ വിശദീകരിക്കൂ. സ്ഥാനാർത്ഥി അടക്കം പോകുന്നത് ഇഫ്താർ വിരുന്നിൽ പോകുന്നതിൽ വേറെ ഒരു രാഷ്ട്രീയവുമില്ല എന്ന് എല്ലാവരും വിശ്വസിക്കട്ടെ, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കട്ടെ. ഞാൻ താങ്കളിലേക്ക് വരാം, നമ്മൾ തമ്മിൽ മാത്രമുള്ള ചർച്ചയായ പറ്റില്ലല്ലോ.
Debate with Smruthy Paruthikad.